വയനാട് കോൺഗ്രസ് ഭരിക്കുന്ന പുല്പ്പള്ളി സഹകരണ ബാങ്കിന്റെ ക്രൂരതയില് ആത്മഹത്യയുടെ നിൽക്കുകയാണ് ഒരു കുടുംബം പുൽപ്പള്ളി സഹകരണ ബാങ്ക് ചതിച്ചതിൽ മനം ആത്മഹത്യ ചെയ്ത രാജേന്ദ്രൻ നായരുടെ കുടുംബമാണ് ഇപ്പോൾ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്നത് ആ ജീവിതം തിരിച്ചു തിരിച്ചുപിടിക്കുവാൻ വേണ്ടി സഹകരണ ബാങ്കിന് മുന്നിൽ നടത്തുന്ന സമരം രണ്ടാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ് രാജേന്ദ്രൻ നായരുടെ അച്ഛൻ ശ്രീധരൻ നായരെ ആരോഗ്യപരമായ അവശ്യതയെ തുടർന്ന് പോലീസ് മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിരിക്കുന്നു ആധാരം തിരിച്ചു തന്നില്ലെങ്കിൽ ആത്മഹത്യ മാത്രമേ മുന്നിലുള്ളൂ എന്ന് രാജേന്ദ്രൻ നായരുടെ അച്ഛൻ പ്രതികരിക്കുന്നുമുണ്ട് റിപ്പോർട്ട് കാണാം കോൺഗ്രസ് ഭരിക്കുന്ന പുൽപ്പള്ളി സഹകരണ ബാങ്കിന്റെ വായ്പാ തട്ടിപ്പിനിരയായി ഒടുക്കിയ കർഷകൻ രാജേന്ദ്രൻ നായരുടെ കുടുംബം ബാങ്കിന് മുന്നിൽ നടത്തുന്ന സമരം രണ്ടാം ദിവസവും തുടരുകയാണ് രാജേന്ദ്രൻ നായരുടെ അച്ഛൻ ശ്രീധരൻ നായർ രാജേന്ദ്രൻ നായരുടെ ഭാര്യ ജലജ മക്കളായ ശ്രീജിത്ത് രാംജിത്ത് എന്നിവരാണ് വെള്ളിയാഴ്ച വൈകിട്ട് സമരം ആരംഭിച്ചത് ബാങ്കിലുള്ള സ്ഥലത്തിന്റെ ആധാരം തിരിച്ചു നൽകണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു സമരം സകാരം തിരിച്ചു കിട്ടുന്നവരെ വാക്കിയുടെ മേഖലകളെല്ലാം തിരിച്ചു കിട്ടുന്നവന്മാരെ മരണം വരെ സമരം ചെയ്യും ഈ സമരം ഇതുകൊണ്ടൊന്നും അവസാനിക്കുകയില്ല ഈ രണ്ട് മുതൽ സാധനം കിട്ടുന്നവരെ ഞങ്ങൾ ഈ ഇതിൻ്റെ മുന്നിൽ സമരം ചെയ്യും ജപ്തി നോട്ടീസ് വന്ന എൻ്റെ ഹൃദയം കുട്ടിയാണ് രാജൻനായരുടെ അമ്മ മരിച്ചത് ഈ രാജൻ നായരുടെ അച്ഛൻ

മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോലീസ് മാറ്റി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഇരുപത്തിയൊമ്പതിനാണ് രാജേന്ദ്രൻ നായർ ജീവനൊടുക്കിയത് ആകെയുള്ള എഴുപത് സെന്റ് ഭൂമി പണയപ്പെടുത്തി എഴുപതിനായിരം രൂപ വായ്പയെടുത്തു കോൺഗ്രസ് നേതാക്കൾ രാജേന്ദ്രൻ നായർ അറിയാതെ സ്ഥലത്തിന്റെ ആധാരം ഈടാക്കി ഇരുപത്തിനാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപ തട്ടിയെടുക്കുകയായിരുന്നു നായരുടെ കുടുംബത്തിന്റെ ബാധ്യത ഇപ്പോൾ അറുപത്തിയഞ്ച് ലക്ഷത്തോളമായി ആധാരം തിരിച്ചെടുക്കാനാവാതെ ആ കുടുംബം വീണ്ടും ആത്മഹത്യയുടെ വക്കീലെത്തി നിൽക്കുകയാണ് ആ സാഹചര്യത്തിലാണ് രാജേന്ദ്രൻ നായരുടെ അച്ഛൻ ശ്രീധരൻ നായർ സമരവുമായി ബാങ്കിനു മുന്നിലെത്തിയത് ന്യൂസ് വയനാട്